ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവപ്രതിഭകളുടെ ഉദയം ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ എപ്പോഴും ആവേശം കൊള്ളിക്കാറുണ്ട്. സമീപകാലത്ത് ഈ പട്ടികയിൽ ഇടം നേടിയ താരമാണ് വൈഭവ് സൂര്യവംശി. വെറും പതിനാല് വയസ്സിൽ തന്റെ ബാറ്റിംഗ് മികവ് കൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച വൈഭവിന്റെ പ്രകടനത്തെക്കുറിച്ച് മുൻ ഇന്ത്യൻ കോച്ചും ഇതിഹാസ കമന്റേറ്ററുമായ രവി ശാസ്ത്രി നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം മാത്യു ഹെയ്ഡൻ പോലും ഈ കൗമാരക്കാരന്റെ പ്രകടനത്തിൽ അത്ഭുതം കൊണ്ടു എന്നാണ് ശാസ്ത്രി ലിസ്നർ സ്പോർട്സ് പോഡ്കാസ്റ്റിൽ വെളിപ്പെടുത്തിയത്. I P L സീസണിൽ വൈഭവ് സൂര്യവംശി ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ നടത്തിയ വെടിക്കെട്ട് പ്രകടനം കാണികളെയും കമന്റേറ്റർമാരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചു. വെറും മുപ്പത്തിയഞ്ച് പന്തുകളിൽ സെഞ്ചുറി തികച്ച ആ പ്രകടനം ഒരു കൗമാരക്കാരനിൽ നിന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സമയത്ത് കമന്ററി ബോക്സിൽ രവി ശാസ്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നത് മാത്യു ഹെയ്ഡൻ ആയിരുന്നു. അന്ന് ജയ്പൂരിലെ ആ മത്സരത്തിന് ഞാൻ കമന്റേറ്റർ ആയിരുന്നു. ഒൻപതോ പത്തോ ഓവറുകൾ പിന്നിടുമ്പോഴേക്കും വൈഭവ് സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് രവി ശാസ്ത്രി അനുസ്മരിക്കുന്നു. പരിചയസമ്പന്നരായ മുഹമ്മദ് സിറാജിനെയും ഇശാന്ത് ശർമ്മയെയും പോലുള്ള ബൗളർമാരെയാണ് അയാൾ നിസ്സാരമായി നേരിട്ടത്. എക്സ്ട്രാ കവറിനും മിഡ് വിക്കറ്റിനും മുകളിലൂടെ പത്ത് ബൗണ്ടറികളെങ്കിലും അപ്പോഴേക്കും നേടിയിരുന്നു. ഇത്രയും വലിയ പോരാട്ട വീര്യവും സാങ്കേതിക മികവും കണ്ടപ്പോൾ ഹെയ്ഡന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. രവി ശാസ്ത്രിയുടെ വാക്കുകൾ പ്രകാരം ഹെയ്ഡൻ അന്ന് തന്റെ അരികിലിരുന്ന് പറഞ്ഞത് പതിനാല് വയസ്സുള്ള പയ്യനാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ്. ഈ പ്രായത്തിൽ തന്നെ ഈ നിലവാരത്തിലുള്ള ക്രിക്കറ്റ് കളിക്കാനുള്ള വൈഭവിന്റെ കഴിവ് ലോകോത്തര താരങ്ങളെ പോലും അമ്പരപ്പിച്ചു എന്നതിന്റെ തെളിവാണ് ഹെയ്ഡന്റെ ഈ സംശയം. വൈഭവ് സൂര്യവംശിയുടെ പ്രതിഭ ക്രിക്കറ്റ് പ്രേമികളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇക്കഴിഞ്ഞ I P L സീസണിലാണ്. ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് ഈ യുവതാരത്തെ തങ്ങളുടെ ടീമിൽ എത്തിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ സെഞ്ചുറി പ്രകടനം വൈഭവിന്റെ കരിയറിലെ വഴിത്തിരിവായി. അനുഭവ സമ്പന്നരായ ബൗളർമാരെ അനായാസം നേരിടാനുള്ള വൈഭവിന്റെ കഴിവ് അദ്ദേഹത്തിന്റെ മികച്ച ബാറ്റിംഗ് ടെക്നിക്കിന്റെയും കളിയിലുള്ള ആത്മവിശ്വാസത്തിന്റെയും സൂചന നൽകുന്നു. I P എല്ലിന് പുറമെ അണ്ടർ നയൻറ്റീൻ ക്രിക്കറ്റ് ലോകത്ത് ഇംഗ്ലണ്ടിലും ഓസ്ട്രേലിയയിലും നടന്ന മത്സരങ്ങളിലും വൈഭവ് തന്റെ ബാറ്റിംഗ് മികവ് തുടർന്നു. ഇംഗ്ലണ്ടിനെതിരെ എഴുപത്തിയെട്ട് പന്തിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസും ഓസ്ട്രേലിയക്കെതിരെ അറുപത്തിരണ്ട് പന്തിൽ നൂറ്റിനാല് റൺസും താരം നേടി. ഈ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ കേവലം ഒരൊറ്റ മത്സരത്തിന്റെ മിന്നലാട്ടമല്ല, മറിച്ച് സ്ഥിരതയാർന്ന പ്രകടനം നടത്താനുള്ള കഴിവുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു. വൈഭവ് സൂര്യവംശി നിലവിൽ കരിയറിലെ ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് രവി ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്രയും ചെറുപ്പത്തിൽ തന്നെ വലിയ കളിമികവ് കാഴ്ചവെക്കുന്ന താരങ്ങൾക്ക് സച്ചിൻ തെണ്ടുൽക്കറെ പോലുള്ള ഇതിഹാസങ്ങളെ പോലെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും പരിശീലനവും ആവശ്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ശാസ്ത്രീയമായ പരിശീലനം, കായികക്ഷമത നിലനിർത്തൽ, മാനസിക തയ്യാറെടുപ്പുകൾ എന്നിവയെല്ലാം ശ്രദ്ധ ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. വൈഭവ് സൂര്യവംശിയുടെ കളിയിലെ ആത്മവിശ്വാസവും വലുതാണ്. എന്നാൽ എല്ലാ സമയത്തും കാര്യങ്ങൾ ഒരുപോലെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോഴെല്ലാം പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് താരത്തെ പറഞ്ഞ് മനസ്സിലാക്കണം. അത്തരം സന്ദർഭങ്ങളിൽ നിരാശപ്പെടാതെ ചെയ്യുന്ന കാര്യങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കാൻ അയാളെ പ്രചോദിപ്പിക്കണമെന്നും ശാസ്ത്രി പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അടുത്ത തലമുറയുടെ നട്ടെല്ലായി വൈഭവ് സൂര്യവംശിയെ പോലുള്ള യുവതാരങ്ങൾ മാറും. എന്നാൽ അതിനായി അടുത്ത രണ്ടോ മൂന്നോ വർഷം നിർണായകമാണ്. ഈ സമയത്ത് വലിയ സമ്മർദ്ദങ്ങളില്ലാതെ കളി ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ വേണ്ട പിന്തുണ പരിശീലകരും ടീം മാനേജ്മെന്റും നൽകേണ്ടതുണ്ട്. ഹെയ്ഡറിന്റെ ചോദ്യം ഈ യുവപ്രതിഭയുടെ കളി മികവിനുള്ള ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. ശരിയായ ശ്രദ്ധയും പരിചരണവും ലഭിച്ചാൽ വൈഭവ് സൂര്യവംശിക്ക് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനമായി മാറാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം.